നമസ്കാരം, ഫോക്സ് ഡെയിലിൻ്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. അൻപതോളം കമ്പനികൾ നേരിട്ടും ഇരുന്നൂറോളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hyz Ventures International Private Limited, amalgamating heterogeneity. ഞങ്ങൾ ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള, ടെക്നോ പാർക്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്, ഓർഗനൈസേഷനാണ്. നമുക്ക് മൾട്ടിപ്പിൾ പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ബാക്ക് ബോൺ എന്ന് പറയാൻ പറയാൻ പറ്റുന്നത് തന്നെ ഹൈസ് I T ആണ്. ഹൈസ് I ടിയുടെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഇ ആർ പി ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്, സാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ നമ്മൾ ഇന്ന് എക്സ്പോയുടെ പാർട്ടായിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ക്രിയേറ്റീവായിട്ടുള്ള ഡ്രീം പ്രോജക്ട്സ് ആണ്. അതിലൊന്നാണ് സ്കാൻമി ഹുവയ, മറ്റൊന്ന് നിയർ സെല്ലേഴ്സ്, മൂന്നാമത്തത് book my Pooja. Scan me who I am എന്നത് വളരെ വ്യത്യസ്തമായ ഡൈനാമിക്കലി ഡൈനാമിക്കലി ഒരുപാട് മാറ്റങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ക്യു ആർ കോഡാണ്. ഒരു പെർമനൻറ്റ് ക്യു ആർ കോഡ്, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റ സാധിക്കുന്ന ഒരു ക്യു ആർ കോഡ്. അതിൻ്റെ ഫ്രാഞ്ചൈസികൾ ഇവിടെ നൽകുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. രണ്ടാമത് book my Pooja dot com. ഏത് അമ്പലത്തിലെ പൂജയും എവിടെ നിന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേകതയുള്ള book my Pooja dot com. പിന്നീടുള്ളത് നിയർ സെല്ലേഴ്സ് ഡോട്ട് കോം. മറ്റ് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നിന്നും വ്യത്യസ്തമായി സാധാരണക്കാരൻ്റെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ സാധാരണ സെല്ലേഴ്സിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കോമ്പറ്റീഷനുമില്ലാത്ത ഇ ഡി എൽ പി എന്ന അല്ലെങ്കിൽ every day low pricing strategy use ചെയ്ത് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു വളരെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമാണ് നിയർ സെല്ലേഴ്സ് ഡോട്ട് കോം. ഇത് കൂടാതെ ഹൈസ് അഗ്രോ, ആര്യനാടിനടുത്ത് ഏകദേശം പതിനായിരം സ്ക്വയർ ഫീറ്റ് ഫാക്ടറിയിൽ ആയിരം ടൺ വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റ കഴിവുള്ള ഫാക്ടറിയിൽ ഓർഗാനിക് മാനുവർ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈസ് അഗ്രോയുടെ വളരെ നൂതനമായ സാങ്കേതിക വിദ്യകളുടെ പ്രത്യേകതകളോടെ Kerala agriculture university transfer of ടെക്നോളജിയുടെ സഹായത്തോടെ സി സി ആർ ഐയുടെ അംഗീകാരത്തോടെ ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗാനിക് മാനുവർ ഫാക്ടറി, അതിൻ്റെ ഫ്രാഞ്ചൈസികൾ ഇവിടെ നൽകുന്നുണ്ട്. അതുകൂടാതെ ഹൈസ് മെക്ഡ്രൈ, വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന, വളരെ വിപ്ലവകരമായ ചേഞ്ചസ് കൊണ്ടുവരാൻ സാധ്യതയുള്ള മെക്ഡ്രൈവും മെക്ഡ്രൈവിൻ്റെ ഫ്രാഞ്ചൈസികളും ഇവിടെ വെച്ച് നൽകുന്നുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ ആറ് ഫ്രാഞ്ചൈസികളാണ് നമ്മൾ ഇവിടെ വെച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. Thank.
ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് ഏക്കേഴ്സിനും ഫോക്സ്റ്റൈലിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.